കൊല്ലം പ്രസ് ക്ലബ് സംഘടിപ്പിച്ച മീറ്റ് the press പരിപാടിയിലാണ് സുരേഷ് ഗോപി താരസംഘടനയായ അമ്മയ്ക്കെതിരെ തുറന്നടിച്ചത്. അമ്മയുടെ യോഗങ്ങളിൽ താൻ പങ്കെടുക്കില്ല. തികച്ചും വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടാണിത്. സംഘടനയുടെ നടപടികളിൽ തനിക്ക് അമർഷമുള്ളതായും സുരേഷ് ഗോപി പറഞ്ഞു.
സംഘടന അവിടെ നിലനിൽക്കണം. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അത് ഭയങ്കര സംഘടനയായതുകൊണ്ടല്ലേ. അതുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിനെ വിശ്വസിച്ചിപ്പോഴും ജീവിതത്തിൻ്റെ ഒരു കഠിനകാലം വരുമ്പോൾ നമുക്ക് ഇത് താങ്ങായി ഉണ്ടാവും എന്ന് വിശ്വസിച്ച് ഇന്ന് സിനിമയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വലിയ സമൂഹമുണ്ട്.
അവതാരകനാകുന്ന കാലയളവിൽ തന്റെ സിനിമകൾ തിയേറ്ററുകളിൽ എത്തില്ലെന്ന നിബന്ധന മലയാളത്തിലെ മറ്റ് കൊമ്പന്മാർക്കും ബാധകമായിരിക്കണം.
അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാവർക്കും അത് ബാധകമായിരിക്കണം. ഇനി അത് മാറ്റാൻ പാടില്ല, കാരണം എനിക്ക് നഷ്ടം വന്നിട്ടുണ്ട്.
തിലകന്റെ സംസ്കാരത്തിൽ സൂപ്പർ താരങ്ങൾ പങ്കെടുക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് സൂപ്പർ താരങ്ങളാണ് പറയേണ്ടത്. മലയാള സിനിമയിൽ സൗഹൃദങ്ങൾ ഇല്ലെന്നും സുരേഷ് ഗോപി പറയുന്നു.
എല്ലാം അവരോട് ചോദിക്കണം, എനിക്ക് അറിയാത്ത അല്ല, എനിക്കതിനകത്ത് ഒരു അഭിപ്രായമില്ല, അതെല്ലാം അവരുടെ കാര്യമാണ്.
India vision, Kollam.